കാസർകോട് കുമ്പള സർക്കാർ സ്കൂളിലെ ഹമാസ് അനുകൂല മൂകനാടക അവതരണം തടഞ്ഞ അധ്യാപകരിൽ ഒരാൾ ഭരണാനുകൂല സംഘടനാ അംഗം. അധ്യാപകൻ സുപ്രീത് AKSTU മെമ്പറാണ്. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രി ഉൾപ്പെടെ ന്യായീകരണവുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഭരണാനുകൂല സംഘടനാംഗങ്ങളുടെ ഇടപെടലുകൾ പുറത്തുവരുന്നത്.
കാസർകോട് കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പലസ്തീൻ ഐക്യദാർഢ്യമെന്ന പേരിൽ വിദ്യാർത്ഥികൾ നടത്തിയ ഹമാസ് അനുകൂല മൂകനാടകം അധ്യാപകർ ഇടപെട്ട് തടഞ്ഞിരുന്നു. മൂകനാടകം തടഞ്ഞ അധ്യാപകരിലൊരാളായ സുപ്രീത് ഭരണാനുകൂല സംഘടനയിലെ അംഗമാണ്. SFI അടക്കമുള്ള വിദ്യാർത്ഥി സംഘടനകൾ സ്കൂളിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും മൂകനാടകം തടസ്സപ്പെടുത്തിയതിനു പിന്നിൽ BJP അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളാണെന്ന ആരോപണവും ഉന്നയിച്ച് രംഗത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് CPM അനുകൂല സംഘടനയിലുള്ള അധ്യാപകനാണ് മൂകനാടകം തടസ്സപ്പെടുത്തിയതെന്ന വാർത്ത പുറത്തുവരുന്നത്. അതേസമയം വീണ്ടും മൂകനാടകം അവതരിപ്പിക്കാൻ അവസരമൊരുക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി പറഞ്ഞത്. ഇതിനെതിരെയും അതിരൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. ജനം, കോഴിക്കോട്.